ഇനി വരുന്നൊരു സമയം പറയണത് നമ്മുടെ ബൊഗൈൻ വില്ലിൻ്റെയൊക്കെ സീസണല്ലേ. അപ്പോൾ നമ്മൾ എവിടെ നോക്കിയാലും ഈ ഒരു പൂക്കളിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീട്ടിലത്തെ ചെടികളിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് ഇലയൊക്കെ കാണാതെ തന്നെ ഒരുപാട് ഇങ്ങനെ പൂക്കൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, വളങ്ങൾ എന്തൊക്കെയാണ് കൊടുക്കണമെന്നൊന്ന് കണ്ടാലോ. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം പ്രിയ കേട്ടോ. നമ്മുടെ ചെടികളൊക്കെ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലാട്ടോ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തൊന്ന് വളങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ചെണ്ണമൊക്കെ നമ്മൾ എന്താ പറയുക, മഴ സമയത്ത് വേര് പിടിപ്പിച്ചെടുത്ത കുറച്ച് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊന്നും ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, അത്രയ്ക്ക് അങ്ങോട്ട് വലുതായിട്ടില്ല. അപ്പോൾ അതിലൊക്കെ ഒന്ന് വളങ്ങൾ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇതിങ്ങനെ ഒരുപാട് ഇങ്ങനെ ലെങ്ത്തിൽ പോയ കമ്പുകൾ മാത്രമൊക്കെയാണ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ മഴ സമയത്തൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുത്ത ചെടിയായതുകൊണ്ട് ഒന്ന് സോഫ്റ്റായിട്ട് മാത്രമാണ് ഇതിൽ പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത്. ഇത് മുട്ടത്തോട് പൊടിച്ചതാട്ടോ. പിന്നെ ഇത് എല്ലുപൊടി, പിന്നെ ഇത് കടലപ്പിണ്ണാക്ക് പൊടിച്ചെടുത്തതാണ്. പിന്നെ നമുക്ക് കുറച്ചിങ്ങനെ വേപ്പിൻ പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്. വേപ്പിൻ പിണ്ണാക്ക് കുറച്ച് എടുത്തിട്ടുള്ളൂ, ബാക്കി എല്ലാതും ഏകദേശം ഒരേപോലെ എടുത്തിട്ടുണ്ട്. നമ്മളെപ്പോഴും വളമിട്ട് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഇങ്ങനെ മണ്ണ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ ഇതിങ്ങനെ ഇളക്കണ സമയത്ത് ചെറുതായിട്ടിങ്ങനെ മേൽഭാഗത്ത് വേരൊക്കെ ഉണ്ട് അറ്റി അറ്റിപ്പോയാലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഇതിൽ മണ്ണ് ഒരുപാട് കൂടുതലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് കുറച്ചൊക്കെ ഒന്ന് എടുത്ത് മാറ്റുകയും ചെയ്യാം. പിന്നെ ഇത് ഒരുപാട് ആഴത്തിലങ്ങ് ഇളക്കാതിരുന്നാൽ മാത്രം മതി. അപ്പോൾ ഞാൻ ഇത് കുറച്ച് മണ്ണിങ്ങനെ മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേ നമുക്ക് വളമൊക്കെ ഇട്ടൊന്ന് മണ്ണൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് കറക്റ്റായിട്ടുണ്ടാവുള്ളൂ. ഞാനാദ്യം ഇങ്ങനെ കടലപ്പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാ വളങ്ങളും ഒന്നിച്ച് നാലും കൂടെ ഒന്നിച്ചാക്കിയിട്ടോ അങ്ങനെ വേണമെങ്കിൽ കൂട്ടുവളമായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കാം. അത് ഞാനിപ്പോൾ അങ്ങനെ ഒന്നിച്ചങ്ങൊന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോരോന്നായിട്ട് തന്നെയാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് സാമാന്യം ഇത് കുറച്ച് വലിയ ചെടിയായതുകൊണ്ട് ഞാൻ കുറച്ച് അധികം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വളം പറയുന്നത് നമുക്ക് കുറച്ച് കൂടുതലായി പോയാലും ഒരു കുഴപ്പമില്ല കേട്ടോ. ഇതൊക്കെ എന്ന് പറയുന്നത് നമുക്ക് ഓർഗാനിക്കായിട്ടുള്ള സാധനങ്ങളല്ലേ, അതുകൊണ്ട് ഒരു കുഴപ്പവും ഉണ്ടാവലില്ല. എല്ലാതും നമുക്കിങ്ങനെ അതിൻ്റെ മേലേക്ക് ഇങ്ങനെ ഓരോരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ നമുക്ക് ഇതിൽ തന്നെ ഇങ്ങനെ രണ്ട് വളങ്ങൾ ചെയ്യാൻ പറ്റില്ലുണ്ട് കേട്ടോ. ലിക്വിഡായിട്ട് നമുക്ക് ഇതെല്ലാം വന്നിട്ട് ലിക്വിഡായിട്ട് ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെ ഖരരൂപത്തിൽ ചെയ്യുമ്പോൾ പറയുമ്പോൾ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചൊരു താമസം എടുക്കലുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞാൽ ഞാനൊരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ കഴിയുന്ന സമയത്ത് നമ്മൾ ലിക്വിഡായിട്ടുള്ളത് ഒഴിച്ചു കൊടുക്കലുണ്ട് കേട്ടോ. കടലപ്പിണ്ണാക്കും എന്താണ് ചാണകവും കൂടെ മിക്സ് ചെയ്തിട്ട് അതിട്ട് കൊടുക്കലുണ്ട്. അപ്പോൾ നമ്മൾ ആ വളങ്ങൾ ആ നാലും ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിപ്പോൾ മണ്ണാട്ടോ, മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ മേത്തേക്ക് ഈ മണ്ണും ചാണകപ്പൊടിയും കൂടിയിട്ടുള്ളത് ഒന്ന് മേലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക വേണ്ടുള്ളൂ. അതൊരു ഒരു മുക്കാൽ ഭാഗമൊക്കെ അങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുക, അത്രമാത്രം മതി കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ഫുള്ളാക്കി ഫില്ല് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ഒരു ചെടി നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത് തന്നെ വെക്കുക എന്നുള്ളതാണ്. നമുക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വെയിൽ കിട്ടിയാലും ഇതിനൊരു കുഴപ്പവും വരില്ല കേട്ടോ. നന്നായിട്ട് പൂക്കളുണ്ടാവുകയും ചെയ്യുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ നനയ്ക്കുന്നതാച്ചാൽ നമ്മൾ രണ്ട് ദിവസം കൂടുമ്പോൾ മാത്രമൊക്കെ ഒന്ന് നനച്ചു കൊടുത്താൽ മതി. ഒരിക്കലും ഈ ചെടി ഷെയ്ഡത്തൊന്നും കൊണ്ട് വെക്കാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ നോക്കിയാൽ തന്നെ നമ്മുടെ ബൊഗൈൻവില്ലയിൽ ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടാവുന്നതാട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Okay, bye.